നമസ്കാരം, metromatinee സ്വാഗതം. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാകാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. കഴിഞ്ഞ ദിവസം വളരെ രഹസ്യമായിട്ടാണ് താരങ്ങൾ വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇരുവരും ഒന്നിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത് സത്യമാണോ എന്നറിയാതെ സംശയങ്ങൾ ഉയർന്നു. പിന്നാലെ രജിസ്റ്റർ വിവാഹത്തിലൂടെ ഒന്നായെന്നും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നും താരങ്ങൾ വെളിപ്പെടുത്തി. എന്നാൽ രണ്ടാളുടെ പ്രായവും മതവുമൊക്കെ വ്യത്യസ്തമായതിനാൽ ചില വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നു. ഇപ്പോഴിതാ ഒരു പ്രമുഖ ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ പ്രണയവിവാഹത്തെക്കുറിച്ചും വീട്ടുകാരുടെ എതിർപ്പിനെ പറ്റിയുമൊക്കെ സംസാരിക്കുകയാണ് താരദമ്പതിമാർ. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും ഇവൾക്ക് എന്നോട് ഇഷ്ടമുള്ളതും മേഘയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് എന്നാൽ പെട്ടെന്ന് വിവാഹം നടത്താമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം രണ്ട് വീട്ടുകാരും പങ്കെടുത്തിട്ടില്ലെന്ന്. അതിനർത്ഥം അവിടെ എതിർപ്പുണ്ടെന്ന് തന്നെയാണ്. അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മാരേജിന്റെ അന്ന് ഇവളുടെ അച്ഛൻ അവിടെ വന്നു. അച്ഛനെ കണ്ടതോടെ പുള്ളിക്കാരി ഷോക്കായി. ഫോട്ടോസ് എടുക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ അച്ഛൻ കയറി വരുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞ് രണ്ടാളെയും ഒരുപോലെ അനുഗ്രഹിച്ചു. കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ശരിക്കും ഞങ്ങൾ ആകെ ഷോക്കായിപ്പോയി. വിവാഹം നടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ വന്നത്. പക്ഷേ അച്ഛൻ വന്നിട്ട് വളരെ കൂളായിരുന്നു. മോളെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്നും ഇതുപോലുള്ള എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉമ്മച്ചി വിളിച്ച് സംസാരിച്ചു. ഇപ്പോൾ എല്ലാം നന്നായി വരുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് വരുന്ന കമന്റുകളിൽ 90% ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ ഒന്നിക്കണം എന്ന് പറഞ്ഞവരുടേതാണ്. ഇത്രയധികം ആളുകൾ ഇത് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോയി. അതിനിടയിൽ കുറച്ച് നെഗറ്റീവുകളുമുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസവും മതം വേറെയാണ് എന്നൊക്കെ ഇപ്പോഴും ഒരു പ്രശ്നമായി ആളുകൾ കാണുന്നത് എന്തിനാണെന്നറിയില്ല. അതിനെക്കുറിച്ച് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. അതുമാത്രം ഒന്ന് നിർത്തിയാൽ നല്ലതായിരുന്നു. കാരണം എനിക്കും എൻ്റെ കൂടെയുള്ള പാർട്ട്ണർക്കും അതൊരു പ്രശ്നമല്ല. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. വീട്ടുകാരും ഇപ്പോൾ സന്തോഷത്തിലാണ്. പിന്നെ എന്തിനാണ് ഇത്തരം കമന്റുകൾ ഇടുന്നത്? പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ അത്ര കുഴപ്പമില്ലെങ്കിലും മതം പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പേരും വിമർശിച്ചത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം എന്ന് അതിനു താഴെ ചോദിക്കുന്ന ആളുകളുമുണ്ടെന്ന് താരങ്ങൾ പറഞ്ഞു. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു. ആ രണ്ടുപേരെയും പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാകുമെന്നുറപ്പാണ്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയലായിരുന്നു മിഴി രണ്ടിലും. ഒത്തിരി ഇഷ്ടമാണിവരെ. എൻ്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാനാണ്. സീരിയലിൽ നിങ്ങൾ ഒന്നിക്കുമെന്ന് ഒത്തിരി പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റ്. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലേ? Lucky couples. ഇത് റിയൽ ആണോ? ആണെങ്കിൽ അടിപൊളി.
ആ സീരിയലിലോ ഒന്നിച്ചില്ല, ജീവിതത്തിലെങ്കിലും ഒന്നിച്ചല്ലോ, അത് മതി എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് 19 വയസ്സേ ആയിട്ടുള്ളൂ. സൽമാനുള്ളിന് 31 വയസ്സും. ഇരുവരും തമ്മിൽ 12 വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഇത്ര ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് ചിലർ ചോദിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.